തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ റോഡിൽ സഞ്ചരിക്കുന്നവർക്ക് എവിടെ നോക്കിയാലും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. മെയ് മാസം എത്തിയതോടെ പാതയോരത്തെ ചുവന്ന വാകകൾ നിറഞ്ഞു പൂക്കുന്നതാണ് നയനമനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നത്. വെങ്ങല്ലൂർ മുതൽ ഇത്തരം മനോഹരമായ പൂമരങ്ങളെ ധാരാളമായി കാണാൻ കഴിയും.
തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് കണ്ണിന് ഇമ്പമേകുന്ന കാഴ്ചകളാണ് പാതയോരങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഗുൽമോഹർ എന്ന ചുവന്ന വാകകൾ പൂവിട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് എവിടെയും. വെങ്ങല്ലൂർ മുതൽ പൂക്കൾ നിറഞ്ഞ് കനം തൂങ്ങി നിൽക്കുന്ന വാഗമരങ്ങളെയാണ് കാണുന്നത്. ഏപ്രിൽ അവസാനത്തോടെ പൂവിട്ട് മഴക്കാലമെത്തുന്നതോടെ പൂക്കാലം അവസാനിപ്പിക്കുന്ന വൃക്ഷങ്ങളാണ് ചുവന്ന വാകകൾ. ജന്മദേശം മഡഗാസ്കറാണെങ്കിലും ഇന്ത്യയിലെത്തി തനത് വൃക്ഷങ്ങളായി മാറിയവയാണ് ഇവ. വേനൽക്കാലത്ത് തണലും കൊടുംചൂടിൽ പൂക്കാലവും സമ്മാനിക്കുമെങ്കിലും ബലം കുറഞ്ഞ തണ്ടുകളാണ് ചുവന്ന വാകകളുടെ ദൗർബല്യം. മഴക്കാലത്ത് ശാഖകൾ ഒടിഞ്ഞു വീണ് അപകടമുണ്ടാക്കുന്നു എന്ന കാരണത്താൽ റോഡിലേക്ക് നിൽക്കുന്ന വലിയ കമ്പുകളെല്ലാം വെട്ടിമാറ്റും. ഇപ്പോൾ റോഡിന് പുറത്തേക്കായാണ് ഭൂരിപക്ഷം വാകകളും പൂവിട്ട് നിൽക്കുന്നത്. കാമ്പസുകളിൽ തണലൊരുക്കുന്ന പ്രണയവൃക്ഷങ്ങളെന്ന ഖ്യാതി സ്വന്തമായുള്ള ഗുൽമോഹർ സാഹിത്യത്തിലും സിനിമയിലും എല്ലാം ഇതേ നിലയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചുവന്ന വാകകൾക്കൊപ്പം പൂക്കാലം സമ്മാനിക്കുന്ന മറ്റൊരു മരമാണ് നീലമരുതുകൾ. സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഇവയെല്ലാം പാതയോരങ്ങളിൽ എത്തിയത്. റോഡുകളിൽ ഏതൊക്കെ മരങ്ങൾ ഏതെല്ലാം വിധത്തിൽ എവിടെയെല്ലാം നടാമെന്ന കാര്യത്തിൽ വ്യക്തമായൊരു പ്രോട്ടോകോൾ രൂപപ്പെടാത്തത് മൂലം എവിടെയൊക്കെയോ നിന്ന് ഇവ പൂക്കുന്നു എന്ന് മാത്രം.